ഹായ് ഫ്രണ്ട്സ്, ഫാത്തിഹാസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് നേന്ത്രപ്പഴം കുറച്ച് വീട്ടിലുള്ള സാധനങ്ങളും വെച്ചിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ എണ്ണയിലൊന്നും മുക്കി പൊരിക്കണില്ല, എണ്ണയൊന്നും ചേർക്കാണ്ട് ചെയ്തെടുക്കുന്ന ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആണ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 2 ടീസ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്, 1/2 കപ്പ്. അത് ശർക്കരയുടെ പൊടിയാണ്. നിങ്ങൾ ശർക്കര അച്ചായിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കണമെന്ന് വെച്ചെങ്കിൽ ഒരു 1/4 കപ്പ് വെള്ളം, ഒരു ചെറിയ ഗ്ലാസ്സിലൊരു ഗ്ലാസ് അത്രയൊക്കെ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളമായി പോവരുത്. പിന്നെ അതൊന്നിങ്ങനെ തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങയുടെ അളവ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് തേങ്ങ ഇഷ്ടമാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ 1 കപ്പ് അവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചെടുത്തിട്ടുള്ളതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അവിൽ നിങ്ങൾക്ക് ബ്രൗൺ കളറോ വെള്ള അവിലോ ഏത് വേണമെങ്കിലും എടുക്കാം. അതേപോലെ ഏലക്ക ഞാൻ പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ്, അതാണ് വെള്ള കളർ കേട്ടോ. പിന്നെ അച്ച് ശർക്കര ചേർക്കുകയാണെന്ന് വെച്ചെങ്കിൽ വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്, എന്നാലും അത് മെൽറ്റാവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്നിങ്ങനെ മൊരിഞ്ഞു വരുമല്ലോ, ഇങ്ങനെ ചൂടാവുമ്പോൾ അവിൽ അങ്ങനെ ഒന്ന് മൊരിഞ്ഞു വരിക. അങ്ങനെ വന്നതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഞാനിതാ 2 വലിയ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതിനങ്ങനെ മുറിച്ചിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വേവിച്ചെടുത്തിട്ടുള്ള നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു കറുപ്പ് അരി ഉണ്ടാവുമല്ലോ, ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് കളയാം, ഇഷ്ടമല്ലാച്ചെങ്കിൽ കളയണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇത് ഈ ഒരു ഉള്ളിലത്തെ ഈ സാധനം ഉണ്ടല്ലോ, ഞാനിപ്പോൾ അത് കളയണമൊന്നുമില്ല, വെറുതെ അങ്ങനെ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ബാക്കിയൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇല്ലാച്ചെങ്കിൽ നല്ല സ്പൂണോ ഫോർക്കോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കണ പോലെ ഒന്ന് പ്രസ്സാക്കിയിട്ട് പൊടിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ മിക്സിയിൽ ഇത് അരച്ചെടുക്കണുണ്ട് കേട്ടോ. ഇനി അതവിടെ മാറ്റി വെക്കുക. ഇനി നമുക്കൊരു ബൗൾ എടുത്തിട്ട് ആ ബൗളിലേക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു പഴം ഉണ്ടല്ലോ, അത് ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മിക്സിയുടെ ജാറിലാവുമ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടിക്കോളൂ കേട്ടോ, കട്ടയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇതിലേക്ക് 1 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പഴത്തിൻ്റെയും അരിപ്പൊടിയുടെ അളവ് കൂട്ടിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂണ് നെയ്യും ചേർത്ത് കൊടുക്കുക. നെയ്യ് കയ്യിലില്ലാച്ചെങ്കിൽ 1 ടീസ്പൂണ് ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. നല്ല തിരുമ്മി എടുക്കണം കേട്ടോ. ഈ പഴത്തിൻ്റെ കൂടെ ഈ അരിപ്പൊടി കൂടിയിട്ട് ഇതൊന്ന് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കൂലേ, അതേപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കിയിട്ട് ആവശ്യമെങ്കിൽ മാത്രം ഇതിൽ വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി എനിക്കൊരു 3 ടേബിൾ സ്പൂൺ വെള്ളമൊക്കെയാണ് പിന്നെ അത് നനച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. ഒരു 1/4 കപ്പ് വെള്ളത്തിൽ ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ വെള്ളം ബാക്കി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാനിന്ന് കുഴച്ചെടുത്തതിന് ശേഷം. അപ്പോൾ ഇതാ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അമർത്തി കുഴച്ചെടുക്കുക, നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട് നന്നായിട്ട്. ഇത് നമുക്ക് വെച്ചിട്ടൊരു 4 പീസാക്കി മാറ്റി വെക്കാം കേട്ടോ. മാറ്റിയെടുക്കാൻ പറ്റും 4 എണ്ണമായിട്ട്.
ഇനി നമുക്ക് ആവശ്യമുള്ളത് വാഴയുടെ ഇലയാണ്. വാഴയുടെ ഇല കിട്ടാത്തവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ബട്ടർ പേപ്പർ എടുക്കാം കേട്ടോ. ബട്ടർ പേപ്പറിൽ ഇങ്ങനെ ഒന്ന് എണ്ണ തടവി കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിങ്ങനെ വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. നെയ്യോ എണ്ണ എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ കുഴച്ചെടുത്തിട്ടുള്ള മാവുണ്ടല്ലോ, എന്നുള്ള പഴവും അരിപ്പൊടിയും അതിനെ 4 പീസാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു പീസാണ് ഇപ്പോൾ ഞാൻ ഇലയിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുന്നത്. അപ്പോൾ ഇത് കൈ വെച്ചിട്ട് ഇങ്ങനെ പ്രസ്സാക്കി നന്നായിട്ട് പരത്തി കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മാത്രം വെള്ളം ഒന്ന് കയ്യിൽ വിരലിൽ ചെറുതായിട്ടൊന്ന് തൊട്ട് കൊടുക്കുക. ഒരുപാട് വെള്ളം ചേർത്തിട്ട് ലൂസാക്കി ആക്കിയെടുക്കരുത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒലിച്ചു പോവുള്ളൂ. ഞാൻ ചെറുതായിട്ടൊന്ന് തൊട്ടിട്ടൊന്ന് കുടഞ്ഞിട്ട് അങ്ങനെ ഇതിങ്ങനെ പരത്തിയെടുക്കണത് കേട്ടോ. അപ്പോൾ ഇത് ഇലയുടെ ഒപ്പം പരത്തരുത്, ഇലക്ക് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് വേണം ഇങ്ങനെ. ഇതുണ്ടോ, ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ പരത്തിയെടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ ആവിൽ ഫ്രൈ ചെയ്ത് വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആവിലൊന്ന് ചെറിയ ചൂടുണ്ട്, അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ വക്ക് സൈഡ് ഉണ്ടല്ലോ, ആ ഭാഗത്തേക്ക് ആയിട്ടുണ്ടെച്ചെങ്കിൽ അതൊന്നിങ്ങനെ മാറ്റുക കേട്ടോ. കാരണം നമുക്ക് ആ ഒരു വക്ക് ഭാഗം ഒട്ടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ആ ഭാഗത്താവുമ്പോൾ അത് ഒട്ടിച്ചെടുത്താലും ചൂടായി വരുമ്പോൾ അത് വിട്ടുപോകും. എന്നിട്ടൊരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇതിനൊന്നിങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ അമർത്തി കൊടുക്കുക കേട്ടോ. ഇതൊന്ന് അവിടെ ഇങ്ങനെ ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിനെ നമുക്ക് അവിടെ മാറ്റി വെക്കാം. ഇനി സെയിം അതുപോലെ തന്നെ വേറൊരു ഇലയുടെ പീസ് എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കുക കേട്ടോ. എണ്ണ തേച്ച് കൊടുക്കുന്നത് നമുക്ക് ഈ ഒരു ഇത് പരത്തിയെടുത്തിട്ടുള്ള മാവിനെ ഇതൊന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അതേപോലെ തന്നെ ഇത് പരത്തിയെടുത്തിട്ടുണ്ട് വെള്ളമൊക്കെ തൊട്ടിട്ട്. എന്നിട്ട് നമ്മൾ ആദ്യം പരത്തി വെച്ചിട്ടുള്ള അതിൻ്റെ മുകളിലേക്ക് ഇതിനങ്ങനെ കമഴ്ത്തി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ആ ഇലയിൽ നിന്ന് കറക്റ്റായിട്ട് വിട്ടു പോരാൻ വേണ്ടിയിട്ടാണ് ഇതിൽ എണ്ണ തേച്ച് കൊടുക്കുന്നത്. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് വേണമെങ്കിലും തേച്ച് കൊടുക്കാം. എന്നിട്ട് ഈ രണ്ടിൻ്റെയും കൂടെ വക്കുണ്ടല്ലോ, അങ്ങനെ ഇതിങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ടാണ് അവിൽ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഈ സൈഡിലാവരുതെന്ന് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ അവിടെ ഗ്യാപ്പ് വരും. പിന്നെ നമ്മളിത് വേവിച്ചെടുക്കുന്ന സമയത്ത് അവിടുന്ന് പൊട്ടി പോരും. ഇനി വീണ്ടും അവിൽ ഇതിൻ്റെ മുകളിലേക്ക് ആ ഒട്ടിച്ച് കൊടുത്തില്ല അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അതേപോലെ മൂന്നാമത്തെ ഉരുള എടുത്തിട്ട് ഇതിൽ സെയിം അതേപോലെ തന്നെ അങ്ങനെ പരത്തിയെടുക്കുക. എന്നിട്ട് ഇതിനെ നമ്മൾ ആദ്യം രണ്ടെണ്ണം സെറ്റാക്കി വെച്ചില്ലേ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ 4 ഭാഗമാക്കി വെച്ചിട്ടുണ്ടല്ലോ ആ ഒരു മാവിനെ, ആ 4 ഭാഗവും ഇതേപോലെ ലെയറാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. 4 ലെയർ. ഇനി ഇതിൻ്റെ മുകളിൽ വീണ്ടും അവിലൊക്കെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നാലാമത്തെ ആ ഒരു ഉരുള എടുത്തിട്ട് പരത്തിയിട്ട് അതും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനങ്ങനെ 4 ഭാഗം ചെയ്ത് 4 ലെയറായി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ വേണ്ടാച്ചെങ്കിൽ ഒറ്റ ലെയറാക്കിയിട്ട് അങ്ങനെ സിംഗിൾ സിംഗിളായിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇതിനിപ്പോൾ ഇതിനെ എല്ലാം കൂടെ നാലിനെയും കൂടെ ഈ ഭാഗം അറ്റുണ്ടല്ലോ നന്നായിട്ടൊന്നിങ്ങനെ അമർത്തിയിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിനെ വേവിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ആവി കയറ്റിയിട്ടാണ് വേവിക്കണത്. കുറച്ച് വെള്ളം തിളക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു പ്ലേറ്റ് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തട്ട് നിങ്ങളടുത്ത് ആവി കയറ്റണ പാത്രം ഉണ്ടെങ്കിൽ അതിൽ വേവിച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഈ ഇലയോട് കൂടെ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ആവി വെള്ളം മുകളിൽ നിന്ന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഇല കട്ട് ചെയ്തത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ നന്നായിട്ട് ഇങ്ങനെ അടഞ്ഞിരിക്കണം, അങ്ങനത്തെ ഇല വേണം അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാൻ കേട്ടോ. ഇനി പാത്രം നമുക്ക് അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു 15-20 മിനിറ്റൊക്കെ കഴിയുമ്പോൾ തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിനെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇത് തുറന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്നൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ എണ്ണയിലൊന്നും മുക്കി പൊരിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ആവി കയറ്റി എടുത്തിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റിയാണ് ഇത് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അതേപോലെ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ സാധനങ്ങളും ആവശ്യമില്ല, സമയം ഒരുപാട് വേസ്റ്റ് ആവില്ല കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഇങ്ങനെ ഒരു snacks ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് 4-5 പേർക്ക് ഇതിങ്ങനെ കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഈസി ആയിട്ട് ചെയ്തെടുക്കാനും പറ്റും. വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പോൾ പഴം കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടെ ചെയ്യാം. നമ്മുടെ ചാനലിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സ്നാക്സിൻ്റെ വീഡിയോസ് ഉണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. Thank you for watching.